ചെന്നിത്തല വെട്ടത്തുവിള LP സ്കൂളിന്റെ മുറ്റത്തുള്ള കിണറിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് നെറ്റുകൊണ്ട് തീർത്ത മേൽമൂടി തുരുമ്പെടുത്ത് ദ്രവിച്ച് അപകടാവസ്ഥയിൽ. യാദൃശ്ചികമായി കുട്ടികൾ ആരെങ്കിലും ഈ കിണറിന്റെ പരിസരത്ത് വന്ന് മൂടിയിൽ തൊടുകയോ മറ്റോ ചെയ്താൽ അടർന്ന് കിണറ്റിലേക്ക് വീഴാൻ സാധ്യതയേറെയാണ്.
ചെന്നിത്തല വെട്ടത്തുവിള LP സ്കൂളിന്റെ മുറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കിണറിന്റെ മുകളിൽ ഇരുമ്പ് നെറ്റ് കൊണ്ട് തീർത്ത മേൽമൂടി തുരുമ്പെടുത്ത് ദ്രവിച്ച അപകടാവസ്ഥയിൽ. LP സ്കൂളിലെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിന്റെ മുറ്റത്താണ് കിണറിന്റെ മേൽമൂടി തുരുമ്പെടുത്ത് അപകടാവസ്ഥയിൽ നിൽക്കുന്നത്. യാദൃശ്ചികമായി കുട്ടികൾ ആരെങ്കിലും കിണറിന്റെ പരിസരത്ത് വന്ന് മൂടിയിൽ തൊടുകയോ മറ്റോ ചെയ്താൽ അടർന്ന് കിണറ്റിലേക്ക് വീഴാൻ സാധ്യതയേറെയാണ്. തുരുമ്പെടുത്ത് ദ്രവിച്ച നെറ്റിന്റെ ഭാഗത്ത് മെടഞ്ഞ ഓല എടുത്ത് മറച്ചിരിക്കുന്നതായും കാണാം. ഇതോടൊപ്പം തന്നെ അവിടെ സ്ഥിതി ചെയ്യുന്ന വാട്ടർ ടാങ്ക് സ്ഥാപിച്ചിരിക്കുന്ന സ്റ്റാൻഡും അപകടാവസ്ഥയിലാണ്. കനം കുറഞ്ഞ ഇരുമ്പ് കമ്പിയിൽ ഉയരത്തിൽ ചെയ്തിട്ടുള്ള ടാങ്കിന്റെ സ്റ്റാൻഡ് ഉറപ്പിച്ചിട്ടുള്ള അടിത്തറ ഏത് നിമിഷവും ഇളകി മാറാവുന്ന തരത്തിൽ നിൽക്കുന്നു. ഈ സ്കൂളിൽ അപകടാവസ്ഥയിലുള്ള സംഗതികൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് അപകടം ഒഴിവാക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. പുതിയ കിണറുണ്ടെങ്കിലും വെള്ളം ടാങ്കിലേക്ക് എടുക്കുന്നതിന് ഈ പഴയ കിണറാണ് ഉപയോഗിക്കുന്നത്. കാലപ്പഴക്കത്താൽ കിണറിന്റെ സംരക്ഷണ ഭിത്തിയും ശോചനാവസ്ഥയിലായിരിക്കുന്നു.
അതിൽ ഈ കിണറും ഈ വാട്ടർ ടാങ്കും മുഴുവൻ പോയി കിടക്കുവാണ്. അത് കൊച്ചു പിള്ളേരിവിടെ കിടക്കുന്നതാണ്. എപ്പോഴാണ് ഇത് പിന്നെ പുറത്ത് തലയിലോട്ട് വീഴുന്നുള്ള അറിയത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് പിന്നെ ഒന്ന് ശരിയാക്കി തരണം സർക്കാരിൻ്റെ. ഇപ്പം മുഴുവൻ തുരുമ്പിച്ചിരിക്കുകയാണ്. പിള്ളേർ ഓടി വന്ന് ഇതിനകത്ത് എത്തി നോക്കിയാൽ താഴോട്ട് കിണർ വെള്ളം കളന്ന് കിടക്കുകയാണ്. നെറ്റിനകത്തോട് മുഴുവൻ ദ്രവിച്ച് ആകപ്പാടെ പോയി കിടക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊന്ന് ശരിയാക്കി തരിക. അപകടം ഒഴിവാക്കി തരണം. കൊച്ചു പിള്ളേരെ ഇവിടെ പഠിക്കുന്നത്. നമ്മുടെ പിന്നെ പെങ്ങളുടെ മകൻ്റെ കുഞ്ഞാണെങ്കിൽ ഇവിടെ പഠിക്കുന്നുണ്ട്.
CD NET News, Mannar.